രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെയുള്ള പീഡന പരാതിയിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി ഇരയെ മുതലാക്കാനുള്ള സിപിഐഎമ്മിന്റെ ശ്രമം വിലപ്പോകില്ലെന്ന് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ്. പെൺകുട്ടിയുടെ പരാതി അന്വേഷിച്ച് യാഥാർത്ഥ്യം പുറത്തുവരട്ടെ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സിപിഐഎമ്മിന്റെ ശ്രമം വിഫലമായെന്ന് ബോധ്യമാകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്താനുള്ള പാർട്ടിയുടെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ഇതെല്ലാം ഒരു സ്റ്റോറി ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. പെൺകുട്ടി നടത്തിയ പിന്നെ പരാമർശം കളവാണോ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിലൂടെ കണ്ടെത്തട്ടെ. ആ അന്വേഷണം പുറത്തു വരട്ടെ, പുറത്തു വരണം. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് അത് മുതലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യമുള്ളത്, ഈ ശ്രമമൊന്നും ജനങ്ങളുടെ മുമ്പിൽ വിലപ്പോവില്ല.
ഇരയെ മുതലാക്കാൻ നോക്കുകയാണ്. cpim ഇരയെ ജനങ്ങളുടെ മുമ്പിൽ വില പോകില്ല.
ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇരയെ കിട്ടിയിരിക്കുന്നു. ആ ഇരയെ മുതലാക്കിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഹലോ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായങ്ങൾ ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരുമായി ഞങ്ങളെല്ലാവരും കൂട്ടായിരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് അത് തീരുമാനിക്കും.